إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ ഉൾപ്പെടണമെന്നും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഭൂമിലോകത്ത് നിഷ്കളങ്കരായ സാധുക്കളായ മനുഷ്യരെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന പാശ്ചാത്യൻ ജനതയിൽ നിന്ന് അള്ളാഹു ദുർബലരെ സഹായിക്കുമാറാവട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫാഹുൻ ആജിലത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പത്തു നേട്ടങ്ങൾ അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ പത്തു മഹത്വങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ പലപ്പോഴായി നമ്മൾ പറയുന്ന പരാതി, ഞാൻ കുറെ കാലമായി പ്രാർത്ഥിക്കുന്നു, പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് എനിക്ക് ആൻസർ ലഭിക്കുന്നില്ല എന്നതാണ്. പ്രാർത്ഥനയ്ക്ക് എന്തുകൊണ്ടാണ് ഉത്തരം കിട്ടാത്തത് എന്നതിൻ്റെ പത്തു കാരണങ്ങളാണ് ഇന്നത്തെ ഖുതുബയിൽ ഇൻഷാ അള്ളാഹ് പറയാൻ ശ്രമിക്കുന്നത്. വബില്ലാഹി തൗഫീഖ്.
മറ ഇബ്രാഹിമിന് അദ്ഹം ഫി അസ്വാഖിൽ ബസറ. ഇബ്രാഹിമിന് അദ്ഹം ബസറയിലെ അങ്ങാടിയിലൂടെ നടന്നു. വലിയ സൂഫി ഭക്തനും പണ്ഡിതനുമൊക്കെയായ ഇബ്രാഹിമിന് അദ്ഹമിന്റെ അടുക്കലേക്ക് ഫജ്തമഅ അന്നാസു ഇലൈഹി, ആളുകൾ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടിയിട്ട് ചോദിച്ചു, യാ അബാ ഇസ്ഹാഖ് ഇന്നല്ലാഹ തആല യഖൂലു ഫി കിതാബിഹി. ഇബ്രാഹിമിന് അദ്ഹം അല്ലാഹു തആല ഖുർആനിൽ പറയുന്നുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകാമെന്ന്. വനഹ്നു നദ്ഉ മുൻദു ദഹ്രിൻ ഫലാ യസ്തജീബു ലനാ, കാലങ്ങളായി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ലല്ലോ എന്നതാണ് ബസറക്കാരുടെ പരാതി. അതിന് അദ്ദേഹം നൽകിയ മറുപടി, ഖാല ഇബ്രാഹിം, ഇബ്രാഹിമിന് അദ്ദേഹം പറഞ്ഞു, യാ അഹ്ലൽ ബസറ, ബസറക്കാരെ, മാത്തത്ത് ഖുലൂബുക്കും ഫി അശ്റതി അഷിയാ, പത്ത് കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയങ്ങൾ ചത്തുപോയിരിക്കുന്നു, മരിച്ചുപോയിരിക്കുന്നു. അതാണ് നിങ്ങളുടെ ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കാനുള്ള കാരണമെന്ന്. എന്നിട്ട് അദ്ദേഹം ഒന്നാമതായി പറഞ്ഞു, അറഫ്തുമുല്ലാഹ് വലം തുഅദ്ദു ഹഖ്ഖഹു, നിങ്ങൾക്ക് അള്ളാഹുവിനെ അറിയാം, പക്ഷേ അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്കുകൾ നിങ്ങൾ കൊടുക്കുന്നില്ല എന്നതാണ്. അള്ളാഹുവിനെ അറിഞ്ഞിട്ടും അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്കുകൾ കൊടുക്കുന്നില്ല എന്ന്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു പറയുന്നു, കുൻതു റദീഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലൽ ഹിമാരി, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴുത പുറത്തായിരിക്കുന്ന നേരത്തെ പ്രവാചകൻ എന്നോട് ചോദിച്ചു, യാ മുആദ്, മുആദ് അതദ്രി മാ ഹഖുല്ലാഹി അലൽ ഇബാദ് വമാ ഹഖുൽ ഇബാദി അലല്ലാഹ്, അടിമക്ക് ഉടമയോടും ഉടമക്ക് അടിമയോടുമുള്ള ഹക്കുകൾ എന്തൊക്കെയാണെന്ന് നിനക്കറിയുമോ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല നബിയെ എന്ന്. ആ നേരത്ത് പറഞ്ഞു, ഫഇന്നല്ലാഹ അലൽ ഫഇന്ന ഹഖല്ലാഹി അലൽ ഇബാദ് അൻ യഅബുദുഹു വലാ യുശ്രികു ബിഹി ശൈആ, ഉടമകൾ അടിമകൾക്ക് ഉടമയോടുള്ള ബന്ധം ഹക്ക് എന്നുള്ളത് അവനെ മാത്രം ആരാധിക്കുക, ശിർക്ക് ചെയ്യാതിരിക്കുക എന്നതാണ്. വീണ്ടും അവിടുന്ന് പറഞ്ഞു, വഹക്കുൽ ഇബാദി അലല്ലാഹ്, ഉടമക്ക് അടിമകളോടുള്ള ബാധ്യത അല്ലാ യുഅദ്ദിബ മൻ ലാ യുശ്രികു ബിഹി ശൈആ, ശിർക്ക് ചെയ്യാത്തവരെ ശിക്ഷിക്കാതിരിക്കുക എന്നതാണ്. ആ അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകളിൽ ഏറ്റവും ഒന്നാമത്തേത് അവനോട് മാത്രമുള്ള പ്രാർത്ഥനയാണ്. അതവനല്ലാത്ത ഒരാൾക്കും നൽകാതിരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടാതിരിക്കാൻ കാരണമായി അദ്ദേഹം പറഞ്ഞു, ഖറഅതും കിതാബല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ കിതാബ് വായിക്കുന്നുണ്ട്, പക്ഷേ വലം തഅമലൂ ബിഹി, നിങ്ങൾ അതുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. ഖുർആൻ എല്ലാവരും ഓതുന്നുണ്ട്, പക്ഷേ ആ ഖുർആനിനെ കൊണ്ട് പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് ഫുർഖാനിന്റെ മുപ്പതാമത്തെ ആയത്ത് ഇങ്ങനെ കാണാം. വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. നാളെ പരലോകത്ത് വെച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്കെതിരാകുന്ന രംഗാണ്. വഖാല റസൂലു, അള്ളാഹുവിന്റെ റസൂൽ നാളെ പരലോകത്ത് വെച്ച് പറയും, യാ റബ്ബി, എന്റെ റബ്ബേ, ഇന്ന ഖൗമി, എന്റെ ഖൗമ്. ആരാ എന്റെ ഖൗമാരാ? നമ്മളൊക്കെയാണ് അല്ലേ? ഉമ്മത്ത് മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ, ഖുർആനിനെ അവർ അവഗണിച്ചു എന്നാണ്. എന്താണ് ഈ അവഗണിക്കുക? ഇബ്നുൽ ഖയ്യിം റഹിമഹുമുള്ള അഞ്ച് രൂപത്തിലാണ് ഈ അവഗണന എന്ന് ഈ ആയത്തിനെ വിശദീകരിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ അവഗണന അഞ്ച് രൂപത്തിലാണ്. ഒന്ന്, ഹജറു സിമാഇഹി വൽ ഈമാനു ബിഹി വൽ ഇൽആ വൽ ഇസ്ആഉ ഇലൈഹി, കേൾക്കുന്നതും വിശ്വസിക്കും പൂർണ്ണമായിട്ട് അവഗണിക്കുക. ഏതായാലും അത് നമ്മൾ ആരും ഉണ്ടാവില്ല അല്ലേ? അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. അതിലൊന്നും നമ്മളുണ്ടല്ലോ, ഓതാറുണ്ട്, കേൾക്കാറൊക്കെ ഉണ്ട്. ഏറ്റവും ചുരുങ്ങിയത് വല്ല സ്റ്റാറ്റസ് വീഡിയോയെങ്കിലും കാണുമ്പോൾ എന്ത് ചെയ്യും? അതൊന്ന് കേൾക്കാനെങ്കിലും ശ്രമിക്കും. കേൾക്കുന്നത് ചില ആളുകൾ അതുപോലും ഇല്ലെന്നാ. ഇനി രണ്ടാമത്തത് മുതലാണ് നമ്മളുണ്ടോ നോക്കണ്ടേ. രണ്ടാമത് ഹജറുൽ അമലു ബിഹി വൽ വുഖൂഫി ഇൻദ ഹലാലിഹി വ ഹറാമിഹി വ ഇൻ ഖറഅഹു വ ആമന ബിഹി. ഖുർആൻ ഓതുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ ഹലാലിനും ഹറാമിലും എത്തുമ്പോ ഖുർആനിനെ തട്ടും. ഖുർആൻ കേൾക്കുന്നുണ്ട്, ഓതുന്നുണ്ട്, എന്നാലും ലോൺ എടുക്കും, എന്നാലും പലിശ ഉണ്ട്, ഇത്രയേ ഉള്ളൂ. അവിടെ ആ നേരത്തെ എന്ത് ചെയ്യും? അതിനെ തട്ടിക്കളയും. മൂന്നാമതായി അദ്ദേഹം പറഞ്ഞു ഹജറു തഹ്കീമിഹി വത്തഹാകും ഇലൈഹി ഫീ ഉസൂലിദ്ദീൻ വഫുറൂഇഹി. ദീനിന്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ, അഭിപ്രായങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ ആ വിധിയുടെ വിഷയത്തിൽ ഖുർആനിനെ അവഗണിക്കുക. അവിടെ സ്വന്തം ദേഹേച്ഛകളെ സ്വീകരിക്കുക എന്നുള്ളതും ചിലതൊന്നും ഖുർആൻ പറഞ്ഞാൽ അതത്ര അങ്ങോട്ട് ഗ്രാഹ്യമല്ല എന്നുള്ള വിശ്വാസവുമാണ്. നാലാമതായിട്ട് ഹജറു തദബ്ബുരിഹി വതഫഹുമിഹി വമഅരിഫതി മാ മാ അറാദൽ മുതകല്ലിം ബിഹി മിൻഹു. അല്ലാഹു തആല എന്തൊരു ലക്ഷ്യത്തിലാണോ ഒരു ആയത്ത് പറഞ്ഞത് ആ ലക്ഷ്യത്തിലല്ലാതെ അതിനെ മനസ്സിലാക്കുക. അഞ്ചാമത്തേത് അൽ ഹജറുൽ ഇസ്തിശ്ഫാ വതദാവി ബിഹി ഫി ജമീഇ അംറാദിൽ ഖുലൂബി വഅദാഇഹിം വഅദ്വാഇഹാ. ശാരീരിക മാനസിക രോഗങ്ങൾക്ക് ഖുർആനിനെ പരിഗണിക്കാതിരിക്കുക. എല്ലാ രോഗങ്ങൾക്കും ശാരീരിക മാനസിക രോഗങ്ങൾക്കുള്ള പരിഹാരമാണ്. ഡോക്ടറെ അടുത്ത് പോകണ്ടെന്നല്ല, പോകണം. പക്ഷെ ആദ്യത്തെ പരിഹാരം എന്താണ്? ഖുർആനാണ് എന്നുള്ളത് മറന്നുകൊണ്ടുള്ള ജീവിതം അത് ഈ ഖുർആനിന്റെ തള്ളുന്നതിൽ പെടുമെന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം മാലിക് റഹ്മഹുമുള്ള പറഞ്ഞു, ഞാൻ മിസ്റിൽ കുറെ സഞ്ചരിക്കുന്ന ഖുർആനുകളെ കണ്ടു, ജീവിക്കുന്ന ഖുർആനുകളെ എനിക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളത്. മൂന്നാമതായി പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് ലഭിക്കാതിരിക്കാൻ കാരണമായി അദ്ദേഹം പറഞ്ഞു, ഇദ്ദഅയ്തും ഹുബ്ബ റസൂലില്ലാ വതറക്തും സുന്നതിഹി, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ ഇഷ്ടമാണെന്ന് പറയുന്നു, പക്ഷേ ആ റസൂലുള്ളാഹിന്റെ സുന്നത്തുകളെ നിങ്ങൾ അവഗണിക്കുന്നു. നബിയെ ഇഷ്ടമാണെന്ന് പറയും, പക്ഷെ സുന്നത്ത് എന്ത് ചെയ്യാൻ പറ്റണില്ല, സ്വീകരിക്കാൻ പറ്റണില്ല. ഏറ്റവും ചുരുങ്ങിയത് നമ്മളെ പാന്റിന്റെ വിഷയത്തിൽ പോലും എന്ത് ചെയ്യാൻ പറ്റണില്ല, ഒന്ന് നെരിയാണിക്ക് മുകളിലേക്ക് അങ്ങോട്ട് പോവാനോ അതങ്ങോട്ട് താവോന്നൊന്ന് കട്ട് ചെയ്ത് മടക്കി അടിക്കാനോ ഉള്ള ഈമാനം എന്ത് ചെയ്യണില്ല, നമുക്കങ്ങോട്ട് ആവണില്ല എന്നുള്ള. മുടി വെട്ടുമ്പോൾ പോലും ഇസ്ലാമിക മര്യാദ പാലിക്കാൻ പറ്റണില്ല എന്നാണ്. ഇതൊക്കെയാണ് റസൂലുള്ളാഹിനെ ഇഷ്ടമാണ് എന്ന് പറയുന്നു, പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കാതിരിക്കുന്നു. നാലാമതായി അദ്ദേഹം പറഞ്ഞു, ഇദ്ദഅയ്തും അദാവത്ത ശൈത്താൻ വവാഫഖ്തുമൂഹു. നിങ്ങൾ പറയുന്നു പിശാച് നിങ്ങളെ ശത്രുവാണ്, പക്ഷേ ഒറ്റക്കാവണ നേരത്തെ നിങ്ങൾ പിശാചിന്റെ ചങ്ങാതിയായി മാറുന്നു. നഊദു ബില്ലാഹ്, അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ അപകടം സംഭവിക്കുന്നൊരു ഏരിയയാണത്. പരസ്യത്തിൽ പിശാചിനെ ശത്രുവായി സ്വീകരിക്കുക, അത് സ്വകാര്യതയിൽ പിശാചിനെ ചങ്ങാതിയായി സ്വീകരിക്കുന്ന അവസ്ഥ. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ലാ അഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മത്തി യഅതൂന യൗമൽ ഖിയാമത്തി ബിഹസനാത്തിൻ ജിബാലി തിഹാമത്തിൽ ബൈള. തിഹാമത്തുൽ ബൈള, വെളുത്ത തിഹാമ പർവ്വതം. അതൊരു പർവ്വതത്തിന്റെ പേരല്ല, അത് പൊതുവെ പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്. കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്ന ഒരു ദൂരത്തിന് പറയുന്ന പേരാണ്. പക്ഷെ അതിനെ പറയുമ്പോൾ പർവ്വത സമാനം എന്നാണ് പറയുക. അത്രയും ലോങ് ഉണ്ട് എന്ന് പറയാനാണ്. തിഹാമ പർവ്വതത്തിന്റെ അത്രേ അമലുകളുമായി എൻ്റെ ഉമ്മത്തിൽ നിന്നൊരു വിഭാഗം ആളുകൾ വരും. ഫയജഅലല്ലാഹു ഹബാഅൻ മൻസൂറാ.
അള്ളാഹു അവരെ പ്രവർത്തനങ്ങളൊക്കെ പാറിപ്പറക്കുന്ന ധൂളികളാക്കും, ഒന്നിനും പറ്റൂല. അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ. ഒന്നിനും പറ്റാതെ ഇഷ്ടംപോലെ ചെയ്യും, പക്ഷെ ചെയ്തതൊന്നും അള്ളാഹ് എന്ത് ചെയ്യൂല, സ്വീകരിക്കൂല. ഇത് കേട്ടപ്പോ സൗബാൻ റളിയല്ലാഹുവിനൊരു ബേജാറ്, പേടി.
നബിയെ, ആരാണോ ഒന്ന് പറഞ്ഞുതരുമോ, ഞങ്ങളതിൽ പെടുവോന്നില്ല പേടിയുണ്ട് എന്നാണ്.
ആരാ? തിഹാമ പർവ്വതത്തിനത്ര അമലുമായിട്ട് വന്നിട്ട് പരലോകത്ത് അള്ളാഹുവിന്റെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു അമലും ഇല്ലാത്ത ആൾക്കാര്. റസൂലുള്ളാഹി അവരെ പറ്റി പറഞ്ഞു, സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾ അതിൽ പെടുവോന്ന് നോക്കിക്കോളി.
അമാ ഇന്നഹും ഇഖ്വാനുക്കും, നിങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെയാണവർ. വമിൻ ജിൽദതികും വയഖുദൂന മിനൽ ലൈലി കമാ തഖുദൂൻ, നിങ്ങൾ രാത്രി നിസ്കരിക്കുന്നത് പോലെ രാത്രി നിസ്കരിക്കുന്ന ആളുകൾ. വലാകിന്നഹും അഖ്വാമുൻ ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൽതഹഖൂഹാ.
രാത്രി നിസ്കാരം നോമ്പുണ്ട്, സക എല്ലാം ഉണ്ട്. പക്ഷെ ഹറാമിന് സാധ്യത കിട്ടിയാൽ എന്ത് ചെയ്യും? ഹറാമ് ചെയ്യും. നമ്മൾ മുൻഗാമികൾക്കുള്ള പ്രത്യേകത എന്താ പറയുക? ഓല് ഹറാമൊന്നും ചെയ്യൂല, എല്ലാ നന്മയും ചെയ്യും. നമ്മളെ പ്രത്യേകത എല്ലാ നന്മയും ചെയ്യും, പ്ലസ് ഹറാമും ചെയ്യും. അവരുടെ അമലുകൾ അള്ളാഹു തആല പാറിപ്പറക്കുന്ന ധൂളികളാക്കി മാറ്റും. അതാണ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ മറ്റൊരു കാരണം.
അഞ്ചാമതായി ഇബ്രാഹിമിന് അദ്ദേഹം പറഞ്ഞു, ഖുൽതും നുഹിബ്ബുൽ ജന്ന
വലം തഅമലൂഹ. നിങ്ങൾ പറയാണ് സ്വർഗങ്ങൾക്ക് ഇഷ്ടമാണ്, പക്ഷേ ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണില്ല, പണിയെടുക്കുന്നില്ല. മഹാനായ അനസ് ഇബ്നു നളർ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്തില്ല. അദ്ദേഹത്തിന് സങ്കടമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇനിയൊരു ചാൻസ് കിട്ടിയാൽ ഞാൻ പോകും. ഉഹുദിലേക്ക് അനസ് ഇബ്നു നളർ പോയി. അവിടെ എത്തി അദ്ദേഹം എല്ലാ നിലക്കും യുദ്ധത്തിനൊരുങ്ങിയിട്ട് സഅദ് ഇബ്നു സഅദ് ഇബ്നു മുആദിനോട് പറഞ്ഞു, ഇന്നി അജിദു റീഹൽ ജന്ന ദൂന ഉഹുദിൻ, ഉഹുദിന്റെ താഴ്വരക്കപ്പുറത്ത് സ്വർഗത്തെ ഞാൻ മണക്കുന്നുണ്ട് സഅദ് ഇബ്നു മുആദ്. അദ്ദേഹം മരണപ്പെട്ടു. എൺപതിലധികം വെട്ടുകുത്തുകളേറ്റ് അനസ് ഇബ്നു നളർ മരിച്ചെടുത്ത് അദ്ദേഹത്തിന്റെ സിസ്റ്റർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ വിരലിലെ മോതിരം കണ്ടിട്ടായിരുന്നു. ബാക്കിയൊന്നും ബോഡി കണ്ടതിൽ തിരിച്ചറിയാൻ പറ്റാത്ത കോലത്തിൽ സ്വർഗമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സ്വർഗത്തിനായി പണിയെടുക്കാൻ അവർ റെഡിയായി. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിന്റെ ആറാമത്തെ കാരണമായി അദ്ദേഹം പറഞ്ഞു, ഖുൽതും നഖാഫുന്നാർ, നിങ്ങൾ നരകത്തെ പേടിയാണെന്ന് പറയുന്നു. വറഹബ്തും അൻഫുസകും ബിഹാ, പക്ഷേ നിങ്ങൾ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പണിയൊന്നും എടുക്കണില്ല. നരകങ്ങൾക്ക് പേടിയാണ്, നരകത്തിൽ പോകുമ്പോൾ പടച്ചോനെ കാക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കും, പക്ഷെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാല്ലേ പ്രവർത്തനങ്ങൾ നിങ്ങൾ എടുക്കുന്നില്ല എന്നാണ്. നമ്മളെക്കാൾ എത്രയോ മഹാന്മാരാണ് മുൻഗാമികൾ. മഹാനായ അബൂബക്കർ സിദ്ദീഖ്, മറ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അലാ ത്വയ്രിൻ ഖദ് വഖഅ അല ശജറ, മരത്തിലിരിക്കുന്ന പക്ഷിയുടെ അടുക്കലൂടെ നടന്നു പോകുന്ന മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ പക്ഷിയെ നോക്കി അദ്ദേഹം പറഞ്ഞു, തൂബാ ലകി യാ ത്വയ്ർ തസീറു ഫതഖഅ അല ശജറ, നീ എനക്കെന്തൊരു ഭാഗ്യം, ഒരു ചില്ലയിൽ നിന്ന് മറ്റൊരു ചില്ലയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. സുമ്മ തഅക്കുൽ മിനസ്സം സുമ്മ തതീറു ലൈസ അലൈകി ഹിസാബുൻ വലാ അദാബ്. അതിന്റെ പഴങ്ങളൊക്കെ കഴിച്ചിങ്ങനെ സുന്ദ സുസ്ഥായിട്ട് ജീവിക്കാണ് ഇനി. ലൈസ അലൈകി ഹിസാബുൻ വലാ അദാബ്, നാളെ നിനക്ക് പരലോകത്ത് ഹിസാബുല്ല അദാബുല്ല, നിന്നെ പോലെ ഞാനായിരുന്നെങ്കിലെന്ന് പറയുന്നത് അബൂബക്കറും ഫിൽ ജന്ന എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിൽ നിന്ന്, സ്വാദിഖുൽ മസ്ദൂഖായ റസൂലുള്ളാഹിയുടെ നാവിൽ നിന്ന് കേട്ട ഒന്നാമത്തെ വ്യക്തിയാണ്, ഒന്നാമതായി പറയപ്പെട്ട വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പോലും ധൈര്യമല്ല എന്നർത്ഥം. മഹാനായ ഉമർ സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടെന്ന് പറയപ്പെട്ടു റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, റബ്ബിന്റെ അദാബ് സംഭവിക്കുമെന്ന സൂറത്ത് തൂറിലെ ആയത്തിന്റെ അടുക്കെത്തുമ്പോൾ വഷ്തദ്ദ ബുകാഉഹു ഹത്താ മരിള വആദു, അദ്ദേഹത്തിന് രോഗം കഠിനമായി എന്നാണ് ആയത്ത് കേട്ടിട്ട്. നമ്മൾ പറയും നല്ല തണുപ്പാണ്, നല്ല കാലാവസ്ഥ തന്നെ മാറ്റമുണ്ട്, അസുഖം വരും. നമുക്ക് അങ്ങനെ അസുഖം വരിക. ഉമർ റളിയല്ലാഹുവിന് അസുഖം വന്നത് നരകത്തെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മരിക്കുന്ന നേരത്ത് മകൻ അബ്ദുള്ളയോട് പറഞ്ഞു, വൈലുൽ വൈലും ഉമ്മി ഇല്ലൻ യഗ്ഫിർലി, എൻ്റെ ഉമ്മക്കുനാശം, എൻ്റെ റബ്ബ് എനിക്ക് ഇസ്തിഗ്ഫാർ ചെയ്തു തന്നില്ലെങ്കിൽ അതുകൊണ്ട് അബ്ദുള്ള എന്നെ ഭൂമിയിലേക്ക് വെക്കണേ എന്നൊക്കെ പറഞ്ഞത്. അവർക്ക് നരകത്തെ പേടിയും ആ നരകത്തിനു വേണ്ടി, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പണിയെടുക്കുന്നവരുമായിരുന്നു. ഏഴാമതായി ഇബ്രാഹിം അദ്ഹം പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നെൽ കിട്ടാതിരിക്കാനുള്ള കാരണമായി പറഞ്ഞു, ഖുൽതും ഇന്നൽ മൗത ഹഖ്വൻ, നിങ്ങൾ പറയുന്നു മരിക്കുമെന്നുള്ളത്, വലം തസ്തഇദ്ദൂ ലഹു, ആ മരണത്തിനു വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിട്ടില്ല എന്നാണ്. മരണത്തിലേക്ക് ഒരുങ്ങാനുള്ള ആദ്യ കവാടം തൗബയാണ്. ആത്മാർത്ഥമായി റബ്ബിനോട് പറയലാണ്, വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. എല്ലാ തെറ്റുകളും പുറത്തു തരുന്ന റബ്ബിനോട് ആത്മാർത്ഥമായി ഇസ്തിഗ്ഫാർ തേടലാണ് മരണത്തിലേക്കുള്ള ഒരുക്കമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പറഞ്ഞത്, അല്ലാഹുമ്മ അഈനി അലാ ഉമറാത്തിൽ മൗത്ത് വസകറാത്തിൽ മൗത്ത്, അല്ലാഹുവേ ഈ സക്കറാത്തുൽ മൗത്തിൽ നിന്ന് എന്നെ നീ സംരക്ഷിക്കണേ, എനിക്ക് നീ ആശ്വാസം നൽകണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മരണത്തിൽ നിന്ന്, ഈ മരണം സുനിശ്ചിതമാണെങ്കിൽ ആ മരണത്തിനു വേണ്ടി ഒരുങ്ങുക എന്നുള്ളതാണ്. എട്ടാമതായി അദ്ദേഹം പറഞ്ഞു, ഇസ്തഅൽതും ബിഉയൂബി ഇഖ്വാനിക്കും വനബത്തും ഉയൂബക്കും, ആൾക്കാരെ ന്യൂനതയൊക്കെ നിങ്ങൾ തെരഞ്ഞു നടക്കുന്നു, പക്ഷെ നിങ്ങളുടെ ന്യൂനതയെ നിങ്ങൾ മറക്കുന്നു. നാട്ടാരെ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, പക്ഷേ സ്വന്തം ന്യൂനതകൾ നിങ്ങൾ മറക്കുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനത്തെ ആളുകളോട് ഒരൽപ്പം ഗൗരവത്തിൽ പറഞ്ഞു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു പറയാ, സൈദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മിൻബറ മിൻബറ ഫനാദ ബിസൗതിൻ റഫീഅ.
നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മെല്ലെ പറഞ്ഞാൽ തന്നെ, നോർമൽ ശബ്ദത്തിൽ പറഞ്ഞാൽ തന്നെ കേൾക്കും. പക്ഷേ എൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ വെച്ച്
ഉറക്ക ശബ്ദത്തിൽ പറയാൻ, യാ മഅശറ മൻ അസ്ലമ ബിലിസാനിഹി, നാവ് കൊണ്ട് മുസ്ലിങ്ങളാവുകയും വലം യുഫ്ലിൽ ഈമാനു ഇലാ ഖൽബിഹി, ഹൃദയത്തിലേക്ക് ഈമാൻ ഇറങ്ങാതിരിക്കുകയും ചെയ്തവരെ, ഈ മനുഷ്യരെ നിങ്ങൾ ലാ തത്തബിഉ ഔറാത്തിഹിം, നിങ്ങൾ വിശ്വാസികൾ പരസ്പരം മറ്റുള്ളവരുടെ ന്യൂനതകൾ തിരഞ്ഞു നടക്കേണ്ടതില്ല. ഫഇന്നഹു മൻ തതബ്ബഅ ഔറത അഖീഹിൽ മുസ്ലിം തതബ്ബഅ അല്ലാഹു ഔറതഹു, നിങ്ങൾ ഒരാളുടെ ന്യൂനതയെ അന്വേഷിക്കുമ്പോൾ അല്ലാഹു തആല നിങ്ങളുടെ ന്യൂനതകളെ അന്വേഷിക്കും. ആരുടെയെങ്കിലും ന്യൂനതയെ വമൻ തതബ്ബഅ അല്ലാഹു ഔറതഹു, അല്ലാഹു അന്വേഷിച്ചിറങ്ങിയാൽ യഫ്ലഅഹു വലൗ ഫീ ജൗഫി റഹ്ലിഹി, അവന്റെ വീട്ടിനുള്ളിൽ അവൻ അടച്ചു കിടക്കുകയാണെങ്കിലും അവന്റെ ന്യൂനതകളെ അല്ലാഹു തആല വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും.
നമ്മളെ നാട്ടുകാരെ ന്യൂനത തെരഞ്ഞിറങ്ങിയാൽ അള്ളാഹ് നമ്മളെ ന്യൂനത തിരയും. എവിടെയാണെങ്കിലും പെടുന്നാണ്, പുറത്തിറങ്ങുന്നു വേണ്ട, വീട്ടിൻ്റെ ഉള്ളിലും റൂമിൻ്റെ ഉള്ളിലും വാതിലടച്ച് നിന്നാലും പെടുന്നു. അതുകൊണ്ട് നാട്ടുകാരെ ന്യൂനത തിരയേണ്ടതില്ല എന്നതാണ്. അതുകൊണ്ടാണ് അത് ഒമ്പതാമതായി അദ്ദേഹം പറഞ്ഞു, അക്കൽത്തും അകൽതും നിഅമത റബ്ബിക്കും വലം തഷ്കുറൂ ലഹാ, നിങ്ങൾ അല്ലാഹുവിന്റെ നിഅമത്തുകൾ ഭക്ഷിക്കുന്നു, വലം തഷ്കുറൂഹാ, ആ നിഅമത്തുകൾക്ക് നിങ്ങൾ നന്ദി കാണിക്കുന്നില്ല. നമ്മുടെ പ്രാർത്ഥന ഉത്തരം കിട്ടാത്തത് അല്ലാഹു തആല ചെയ്തു തന്നതിന് നിഅമത്തുകൾക്ക് നന്ദി കാണിക്കാത്തത് കൊണ്ടാണ്. വിശുദ്ധ ഖുർആനിൽ മുപ്പത്തിനാലാമത്തെ അധ്യായത്തിന് അള്ളാഹു കൊടുത്ത പേര് സബ എന്നാണ്. ഒരു നാടിന്റെ പേരാണത്. ലഖദ് കാന ലിസബഹിം ഫീ മസ്കനിഹിം ആയ ജന്നതാനി അൻ യമീനിൻ വശിമാൽ.
സഭയിലെ ആളുകൾക്കല്ല ആ നാടിന്റെ സഭയിനെ മനസ്സിൽ കണ്ടോളൂ, ഒരു നാടിനെ അതിനെ ഇടതും വലതും രണ്ട് തോട്ടങ്ങൾ കൊടുത്തു. ആ രണ്ട് തോട്ടങ്ങൾ കൊടുത്തു അല്ലാഹു പറഞ്ഞു,
കുലൂ മിൻ റിസ്ഖി റബ്ബിക്കും വഷ്കുറൂ ലഹു ബൽദതൻ തയ്യിബ വറബ്ബുൻ ഗഫൂർ.
ഒരു പണിക്കും പോകണ്ട, ഫ്രീ ആയിട്ട് എന്താ ചെയ്യുക, ആ രണ്ട് തോട്ടത്തിൽ നിന്ന് ഇങ്ങനെ തിന്ന അധ്വാനിച്ചുണ്ടാക്കിയതുകൊണ്ട് അള്ളാഹ് കൊടുത്ത നിഅമത്താണ്. അവർ കുറേ അങ്ങനെ ജീവിച്ചു നോക്കിയപ്പോൾ ഓൽക്കിങ്ങനെ അധ്വാനിക്കാതെ തിന്നതിൻ്റെ ഒരു കിബറും അഹങ്കാരമൊക്കെ ഓൽക്കിങ്ങനെ പിടികൂടി. നന്ദികേട് അവർ കാണിച്ചപ്പോൾ ഫഅറളു, അവർ തിരിച്ചു കളഞ്ഞു. അല്ലാഹു തആല ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം, അവരിലേക്ക് ശക്തമായ മഴ വർഷിപ്പിച്ചു. ആകെ പ്രളയം ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന എല്ലാ നിഅമത്തുകളും മാറി മറിഞ്ഞു. ആ പ്രളയത്തിന് ശേഷം അവിടെ ഒന്നിനും പറ്റാത്ത ചില മരങ്ങൾ മാത്രമായി മാറിയതാണ്. അള്ളാഹുവിന്റെ നിഅമത്തുകൾക്ക് നന്ദി കാണിക്കാതിരുന്നത് കൊണ്ടാണ്. ഒൻപതാമതായി അദ്ദേഹം പറഞ്ഞു, പത്താമതായി അദ്ദേഹം പറഞ്ഞു, ദഫൻതും മൗതാക്കും വലം തഅതബിറൂ ബിഹിം, നിങ്ങൾ മരിച്ച ആളുകൾ നിങ്ങൾ മരം മറമാടുന്നുണ്ട്, പക്ഷേ ആ മറമാടുന്നതിൽ നിന്ന് നിങ്ങളൊരു പാഠവും ഉൾക്കൊള്ളുന്നില്ല എന്നാണ്. അപ്പൊ ഈ പത്തു കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തത്. ഇതിൽ ഏതിലൊക്കെ ഞാനും നിങ്ങളും പെടുമെന്ന് മാത്രം ആലോചിക്കാം. അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഖേദിച്ചു മടങ്ങാം. വഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണമായി ഇബ്രാഹിമിന് അദ്ദേഹം പറഞ്ഞ പത്തു കാരണങ്ങളെയാണ് നമ്മൾ ഓടിച്ചു പറഞ്ഞത്. അതിലേറ്റവും പത്താമതായി അദ്ദേഹം പറഞ്ഞ ദഫൻതും മൗതാക്കും വലം തഅ്തബിറൂ ബിഹിം, മരണപ്പെട്ടവരെ നിങ്ങൾ മറമാടിയിട്ടും നിങ്ങൾക്കതിൽ നിന്ന് ഒരു പാഠവും ലഭിക്കുന്നില്ല എന്നാണ്. ഒരു നാൾ ഞാനും നിങ്ങളും മരിക്കും. അതൊരു സുദീർഘമായ യാത്രയാണ്. സഫ്രി ബഈദുൻ വസാദി ലൻ യുബല്ലിഉനി, ഒരു സുദീർഘമായ യാത്ര പോകാനുണ്ട്. ആ യാത്രയിൽ മതിയായ സാദ് വിഭവങ്ങൾ ഉണ്ടോ എന്നാണ് ചിന്തിക്കേണ്ടത്. മരണം നമ്മെ തേടി വരും. മരണം തേടി വരുമ്പോൾ വലിയ ബഖായ ദുനൂബിൽ ലസ്തു അഅലമുഹാ, അല്ലാഹ്
യഅലമുഹാ ഫിസ്സിർരി വൽ അലനി. നമ്മുടെ രഹസ്യവും പരസ്യവും അറിയുന്ന റബ്ബ് നമ്മളറിയാത്ത ഒരുപാട് പാപങ്ങളുമായി മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. ചെറുതും വലുതുമായ എല്ലാം കാണും. പക്ഷെ എല്ലാം അഹ്ലമല്ലാഹു അന്നി ഹൈസു അംലഹനി വഖദ് തമാദൈതു ഫീ ദംബി വയസ്തുറുനി. ഞാൻ മരിക്കൂല എന്ന് വിചാരിച്ചിങ്ങനെ ചെയ്യാണ്. ചെയ്യുന്നതിൽ നിന്ന് ഏതു സമയത്തും നമ്മുടെ പാപങ്ങൾ മറച്ചു വെക്കുന്ന റബ്ബ് അള്ളാഹു തആല നമ്മുടെ സമയമായാൽ നമ്മളെ പിടികൂടും. ചില ആളുകളൊക്കെ പറഞ്ഞ എന്താ അറിയോ, ഇനിയും കുറെ കാലല്ലേ എന്നാ. അവരോട് ഇങ്ങനെ സംസാരിച്ച് പറഞ്ഞു, ഇനി എന്തായാലും മൂന്ന് കൊല്ലം കഴിയട്ടെ എന്നിട്ട് നോക്കാന്നാണ്. മൂന്ന് കൊല്ലം അയാൾ ഉണ്ടാകുമെന്നാണ് അയാൾ പറഞ്ഞത്. അയാളോട് നിങ്ങൾ പെട്ടെന്ന് ആ സക്കാത്തിന്റെ കണക്കൊന്ന് കൊടുത്ത് തീർക്കണം എന്ന് പറഞ്ഞപ്പോ ഒരു മാസം എനിക്ക് സമയം വേണമെന്നാ. തൊട്ടടുത്ത സുഹൃത്ത് അയാളോട് ചോദിച്ചു, ഒരു മാസം പോയിട്ട് ഒരു മിനിറ്റ് ഉണ്ടാവും നിങ്ങൾക്ക്, എന്താണ് സഹോദര ഗ്യാരണ്ടി എന്നാ. നമ്മളിങ്ങനെ ഉണ്ടാവും ഉണ്ടാവുമെന്ന് വിചാരിച്ചു പോവുകയാണ്. തമുറു സാആതി അയ്യാമി ബിലാ നദമിൻ വലാ ബുഖാഇൻ വലാ ഖൗഫിൻ വലാ ഹസൻ. സമയം അങ്ങനെ കടന്നു പോവുകയാണ്, ഒരു സങ്കടവുമില്ല, ദുഃഖമൊന്നുമില്ല. മരണത്തിലേക്ക് നമ്മൾ അടുക്കുന്നു എന്നുള്ളത്. പാപങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ ഓർക്കുക, വഅൈനുല്ലാഹി തൻളുറുനി. ആരും നമുക്ക് മറച്ചു വെക്കാം, അള്ളാഹുവിനെ മറക്കാൻ പറ്റൂല. ഭാര്യ കാണാതെയും നമ്മുടെ റൂമിൽ വേറെ ആരും കാണാതെയും ചുമരിലേക്ക് തിരിഞ്ഞും യാത്രയിലുമൊക്കെ നമുക്ക് എല്ലാം കാണാം, ആസ്വദിക്കാം, അനുഭവിക്കാം. വഅൈനുല്ലാഹി തൻളുറുനി. അള്ളാഹുവിന്റെ കാഴ്ചയെ മറക്കാൻ പറ്റില്ല എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇവിടെ നിന്ന് യാത്ര പോകും ഞാനും നിങ്ങളും. ഫലാ തഉറന്നക ദുനിയാ വസീനതഹാ. ഈ ദുനിയാവ് നിന്നെ വഞ്ചിക്കാതിരിക്കട്ടെ. അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, ദുനിയാവ് മതാഉൻ ഉറൂർ, വഞ്ചനയുടെ വിഭവമാണ്. പറ്റിക്കും അത്. പിന്നെ എന്തേ എന്തേ പറ്റിക്കണ അറിയോ? നമ്മൾ സമ്പാദിച്ചതൊന്നും കൊണ്ടുപോകില്ല നമ്മൾ. വൻദുർ ഇലാ മൻ ഹവ ദുനിയാ ബിഅജ്മഇഹാ അൽ റാഹ ബിഗൈരിൽ ഹനതി വൽ കഫനി. ഇവിടുന്ന് പോയ ആളുകളൊന്നും ഒന്നും കൊണ്ടുപോയിട്ടില്ല. അവർ കൊണ്ടുപോയത് അവരുടെ സുഗന്ധങ്ങളും അവരുടെ കഫൻ പുടവയിലാണ് അവർ പോയത്. ഇവിടത്തെ ഒന്നും കിട്ടിയില്ല. അവർ നാട്ടിലും വീട്ടിലുമൊക്കെ ചെയ്തത് വിട്ടേച്ചവർ അവരുടെ അമലുകളുടെ അനന്തരഫലങ്ങൾ സ്വീകരിക്കാനുള്ള യാത്രയിലാണ്. ആ യാത്രയിലേക്ക് ഞാനും നിങ്ങളും നടന്നെടുക്കും. ഏതു സമയത്തുമാവാം, എങ്ങനെയും എവിടെ വെച്ചുമാകാമെന്ന ബോധ്യം നമുക്കുണ്ടാവണം. അങ്ങനത്തെ ഒരു ബോധ്യം ഉണ്ടാകുമ്പോൾ തിന്മകളിൽ നിന്ന് അകന്നു നടക്കാൻ നമുക്ക് സാധിക്കും. ആ തിന്മകളിൽ നിന്ന് അകന്നു നടക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനക്ക് അല്ലാഹു തആല ഇജാബത്ത് തരും. ഇല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് കിട്ടില്ല എന്ന് മനസ്സിലാക്കി ഏതു സമയത്തും മരണം വരുന്നതിന് മുമ്പ് മരണാനന്തര ജീവിതത്തിലേക്കുള്ള ഒരുക്കങ്ങൾ ഒരുക്കാം. ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. കഫൻ പുടവയും അതിൽ പുരട്ടിയ അത്തറുകളുടെ മണവുമല്ലാത്ത ഒന്നും കൊണ്ടുപോവാൻ, ഒരൊറ്റതും കൊണ്ടുപോവാൻ അനുവദിക്കില്ല സുഹൃത്തുക്കളെ. ഒരു പക്ഷേ നമ്മുടെ ബന്ധുക്കളും കൂടെയുള്ളവരുമൊക്കെ തിരിച്ചു നടക്കുമ്പോൾ, ആ തിരിച്ചു നടന്നാൽ നമ്മുടെ അമലുകൾ ബാക്കിയാകുമ്പോൾ അമലുകളിൽ മീസാനിൽ കനം തൂങ്ങുന്നതുണ്ടാവണം. മീസാനിൽ കനം തൂങ്ങുന്നത് മരിച്ചാലും നമുക്ക് പ്രതിഫലം ലഭിക്കുന്ന കർമ്മങ്ങൾക്കാണ് എന്ന തിരിച്ചറിവുണ്ടാവുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ നല്ലവരായ അടിമകളിൽ അവൻ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫാഉൻ ആജിലത്തിന് പ്രദാനം ചെയ്യുമാറാവട്ടെ. പാവങ്ങളായ ഫലസ്തീൻ ജനതക്ക് അള്ളാഹു സഹായം നൽകുമാറാവട്ടെ. ശത്രുക്കളെ അള്ളാഹു തകർത്ത് തരിപ്പണമാക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഉഫ്റിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത് തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇബാദല്ലാഹ് അഖിമുസ്സലാം.